ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ടെന്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോഴെന്നുടെ തലപ്പാവിനെന്ത് തിളക്കം. റാപ്പർ വേടന്റെ വരികളിലൂടെ മാത്രം ചർച്ചയാകേണ്ട പേരല്ലയത്. ഒരു പ്രമുഖ സംവിധായകനോ എഴുത്തുകാരനോ അറിഞ്ഞോ അറിയാതെയോ പ്രത്യേക ജാതിയിൽപ്പെട്ടവർക്ക് സ്പെഷ്യൽ ക്ലാസ് എടുക്കണമെന്ന് പറഞ്ഞാലും ഉയർന്നു വരേണ്ട പേരാണ് മഹാത്മാ അയ്യൻകാളിയുടേത്. ഏത് കാലഘട്ടത്തിലും ജാതി ചർച്ചയാകുമ്പോൾ ആ മഹാമനീഷിയുടെ കഥ പറയേണ്ടതാണ്. ജന്മം നൽകിയ രക്തത്തിന്റെ പേരിൽ സ്വത്വം നഷ്ടപ്പെട്ടവർക്ക് അസ്തിത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ്, അടിച്ചമർത്തപ്പെട്ടവന്റെയും അകറ്റി നിർത്തപ്പെട്ടവരുടെയും അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ മഹാത്മാവ്, അധംസ്ഥിതർക്ക് തുണിയുടുക്കാനും വഴി നടക്കാനും അക്ഷരം പഠിക്കുവാനുമുള്ള അവകാശ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ കർമ്മയോഗി, സവർണജാതി കോമരങ്ങളുടെ അതീശത്തെ ചെറുത്തു തോൽപ്പിച്ച പോരാളി, അങ്ങനെ നിരവധി വിശേഷണങ്ങൾക്ക് അർഹനാണ് മഹാത്മാ Ayyankali. 1863 ഓഗസ്റ്റ് 28-ന് ഇന്നത്തെ തിരുവനന്തപുരം ജില്ലയിൽ ജനനം. പുലയ ദളിത് സമൂഹത്തിൽപ്പെട്ടതിനാൽ കുട്ടിക്കാലത്ത് തന്നെ സാമൂഹിക വേർതിരിവും അടിച്ചമർത്തലും നേരിടേണ്ടി വരുന്നു. ദളിതർക്ക് റോഡിൽ സ്വതന്ത്രമായി നടക്കാനും നല്ല വസ്ത്രം ധരിക്കാനും ക്ഷേത്രങ്ങൾ കാണാനും വിലക്കുണ്ടായിരുന്ന കാലത്ത് ചെറുപ്പത്തിൽ തന്നെ ഇവയെ നേരിടണമെന്ന ചിന്തയിൽ നിന്നാണ് അദ്ദേഹം പിറവിയെടുക്കുന്നത്. 1893 വില്ലുവണ്ടി സമരം. പൊതു റോഡുകൾ ദളിതർക്ക് കൂടിയുള്ളതാണെന്ന് പ്രഖ്യാപിച്ച് ചങ്ങല കെട്ടിയ കാളകളോട് കൂടിയ വില്ലുവണ്ടി യാത്ര നടത്തുന്നു. അതിനെ തടയാൻ വരുന്നവരെ സധൈര്യം നേരിട്ടു. ഈ സമരത്തിന് ശേഷം പല പൊതുവഴികളും ദളിതർക്കായി തുറന്നുകൊടുക്കുന്നു. സർക്കാർ സ്കൂളുകളിൽ പ്രവേശനമില്ലാത്ത ദളിത് കുട്ടികൾക്ക് വിദ്യാഭ്യാസ സമരത്തിനായിട്ടുള്ള പോരാട്ടം നടത്തുന്നു. ഞങ്ങളുടെ കുട്ടികളെ പള്ളിക്കൂടത്തിൽ പ്രവേശിപ്പിച്ചില്ലെങ്കിൽ നഞ്ചനാട്ടിലെ വയലുകളിൽ മുട്ടിപ്പുല്ല് മുളപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് തിരുവിതാംകൂറിലെ ജന്മിത്തമ്പുരാക്കന്മാരോട് പോർവിളിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് നേതൃത്വം നൽകിയ സോഷ്യലിസ്റ്റ്. ഒടുവിൽ സർക്കാരിനെ സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ട് ദളിത് കുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശനം നേടിക്കൊടുക്കുന്നു. തന്റെ സമുദായത്തിൽ നിന്ന് ഒരു 10 BA-കാരനെയെങ്കിലും കണ്ടിട്ട് വേണം തനിക്ക് കണ്ണടക്കാനെന്ന് ഗാന്ധിയോട് ആശ പങ്കുവച്ച നവോത്ഥാന നായകൻ. കല്ലുമാല പൊട്ടിച്ചെറിഞ്ഞ് മാറുമറയ്ക്കാൻ അധംസ്ഥിത സ്ത്രീ സമൂഹത്തിന് പ്രചോദനമായ മഹാത്മാവ്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, മലബാറിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ മാപ്പിള ലഹള എന്നും കലാപമെന്നും വിശേഷിപ്പിച്ച ചിലർ തന്നെയാണ് കേരള നവോത്ഥാനത്തിന്റെ ദീപ്തസ്മരണകൾ ഉയർത്തുന്ന ഈ പോരാട്ടത്തെ പുലയ ലഹള എന്ന് വിശേഷിപ്പിച്ചത്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ജീവിച്ചു മരിച്ച അയ്യൻകാളിയുടെ ജയന്തി ആഘോഷിക്കാനും ആ ദിവസം സർക്കാർ കലണ്ടറിൽ ഒരു ചുവന്ന ദിനമായി മാറാനും കാലം ഒരുപാട് വേണ്ടി വന്നു. ഈ ജയന്തി അട്ടിമറിക്കാൻ ചിലർ നടത്തിയത് കൾച്ചറൽ ഫാസിസമായിരുന്നു. ശ്രീനാരായണ ഗുരുവിനും സ്വാമി വിവേകാനന്ദന്റെ പേരുകൾക്കുമൊപ്പം അയ്യൻകാളിയുടെ പേരും ഉയർന്നു കേൾക്കുന്നത് അസഹിഷ്ണുതയോടെ നോക്കിക്കണ്ടവരുണ്ട്. സാമൂഹ്യ നിയമങ്ങളെ മാറ്റാൻ മനുഷ്യന് മാത്രമേ കഴിയൂ. ദളിത് സമൂഹത്തിന്റെ മനുഷ്യാവകാശങ്ങൾക്കായി അർപ്പണബോധത്തോടെ പോരാടിയ മഹാത്മാ Ayyankali ദീപ്തമായ ഇന്നലകളിലൂടെ പുനർജനിക്കട്ടെ.